ഹായ് ചിൽഡ്രൻ, മലയാളം ഇഷ്ടത്തോടെ പഠിക്കാൻ റെഡിയാണല്ലോ? ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ പഠിപ്പിക്കും. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാഠം tharisunilangalilekku.
ഓക്കേ.
തരിശുനിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. അവരുടെ മിഴിയിൽ മിന്നൽപ്പിണരുകൾ, അകമേ തെളിനീർ കുളിരുകളും, തളരാതുയരും കൈകളിലുണ്ടേഴഴകായി വിളയും വിത്തുകളും. tharisunilangalilekku വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. വ്യഥകളെ ഉള്ളിലുരുക്കിക്കൊണ്ടാ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ തരസാ സൃഷ്ടി സ്ഥിതിലയശക്തികൾ ഒരുമിച്ചുണരുകയാണല്ലോ. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെയിട്ടു മെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ. ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായുഴുതുമറിക്കും വീര്യമോടെ. അണിയായണിയായി വേലക്കാരവരടിവച്ചടിവച്ചണയുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടി ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. അറിയുക, ഞങ്ങളനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ, മൃതിയായാളും പട്ടിണിയിൽ സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങടെ അടിയേറ്റാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാനെന്തേ പാടി പുതുമണ്ണിൽ കുതുകാർദ്രതകൾ.